السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, എല്ലാ നിയമങ്ങളും അറിയില്ലെങ്കിൽ, ഓർമ്മയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പഠിച്ച പല കാര്യങ്ങളും നമുക്ക് ഓർമ്മയില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പലതും ഓർമ്മ വെക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് യസീദ് ബിൻ സലമത്തുൽ ജുഅഫി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം ചോദിച്ചു, യസീദ് ബിൻ സലമ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു റസൂലുള്ളാഹിനോട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി ഖദ് സമിഅ്തു മിൻക ഹദീസൻ കസീറൻ, നിശ്ചയം തങ്ങളിൽ നിന്ന് ഞാൻ ധാരാളം ഹദീസുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഹദീസുകൾ തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടു നബിയെ. എന്നാൽ അഖാഫു അൻ യുൻസിയനി അവ്വലഹു ആഖിറുഹു, അവസാനം കേട്ടത് ആദ്യം കേട്ടതിനെ മറപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് പറഞ്ഞാൽ അവസാനം കേൾക്കുന്നത് അത് ഓർമ്മ ഉണ്ടാവും, അപ്പൊ പിന്നെ ആദ്യം കേട്ടത് മറന്നുപോകും. എല്ലാം കൂടെ നിന്റെ മനസ്സിൽ നിൽക്കണില്ല നബിയെ, എനിക്കത് വല്ലാത്ത പേടിയുണ്ട്. ഓരോന്ന് പുതിയത് കേൾക്കുമ്പോഴും ആദ്യത്തെ മറന്നു പോകുന്നുണ്ട്, ഈ അവസാനം കേൾക്കുന്ന ആദ്യത്തെ മറപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു നബിയെ, എല്ലാം കൂടെ ഓർത്തു വെക്കാൻ കഴിയുന്നില്ല. ഫഹദ്ദിസ്നി ബികലിമത്തിൻ തകൂനു ജിമാഅൻ, അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന, എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന, എല്ലാറ്റിലും എനിക്ക് എന്താ പറയുക സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യം അത് തങ്ങൾ പറഞ്ഞതാ നബിയെ. ഒരു ഹദീസ്, ഒരു വാചകം എനിക്കത് എപ്പോഴും ഓർത്തു വെക്കാൻ പറ്റുന്ന, എന്തു മറന്നു പോയാലും ഇതനുസരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പറഞ്ഞതാ നബിയെ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹം ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ ഫീമാ തഅലം, നിനക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, തഖ്വയുള്ളവനാകണം. ഇതാണ് റസൂലുള്ളാഹി പറഞ്ഞത്. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹിനെ പേടിച്ച് ചെയ്യുക. ഞാൻ ഈ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുമോ? അള്ളാഹു താല അതിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടോ? അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ ഞാനത് ഒഴിവാക്കണം, അള്ളാഹ് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ എന്ത് കാര്യം വരുമ്പോഴും അള്ളാഹുവിനെ സൂക്ഷിച്ച് ചെയ്യുക. ഇത് നീ മനസ്സിലാക്കി വെച്ചോ. എന്നാൽ പല കാര്യങ്ങളും മറന്നുപോയാലും നിനക്ക് ഒന്ന് ഒരു പുനർവിചാരണ നടത്താൻ കാരണമാവും. എന്ന് ചില കാര്യങ്ങൾ ചിലപ്പോൾ അതിൻ്റെ നിയമം എന്താണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. എന്നാൽ ഈ സമയത്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണോ അല്ലേ എന്ന് നോക്കുക. അതും ബോധ്യപ്പെടുന്നില്ല. ആ സമയത്ത് മറ്റുള്ളവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ആ കാര്യം കാര്യത്തിൽ വേണ്ടത് തീരുമാനിക്കാൻ കഴിയും. അപ്പം അതിനുള്ള തൗഫീഖ് കിട്ടും. ഈ കാര്യം ഓർത്ത് വെച്ചാൽ മതി. ഏത് കാര്യം വരുമ്പോഴും അള്ളാഹിനെ സൂക്ഷിക്കണം. ഈ ഒരു വാചകം മനസ്സിലെപ്പോഴുണ്ടാവുക. എങ്കിൽ നമുക്ക് ഏത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അള്ളാഹുവിനെ ഓർത്ത് വേണ്ടത് ചെയ്യാൻ കഴിയും. അള്ളാഹു താല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.